നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
ഭക്ഷണം പാർസൽ വാങ്ങാൻ എത്തിയ യുവാക്കളുടെ അക്രമത്തിൽ ഹോട്ടൽ ഉടമയടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി 9:30-യോടെ തിരൂർ മൂച്ചിക്കലിൽ പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് എന്ന സ്ഥാപനത്തിലാണ് അക്രമമുണ്ടായത്. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ഭക്ഷണം പാർസൽ വാങ്ങാനെത്തിയ രണ്ട് യുവാക്കളാണ് ഹോട്ടലിന് നേരെ ആക്രമണം നടത്തിയത്. യുവാക്കൾ തമ്മിലുള്ള സംസാരമാണ് പിന്നീട് ഹോട്ടലിന് നേരെ തിരിഞ്ഞത്. അക്രമത്തിൽ ഹോട്ടൽ ഉടമ താനൂർ കാട്ടിലങ്ങാടി സ്വദേശി മൊല്ലക്കാനകത്ത് അസീസ്, ജീവനക്കാരനായ പുത്തൻതെരു സ്വദേശി മമ്മിക്കാനകത്ത് ജാഫർ എന്നിവർക്കും ഭക്ഷണം കഴിക്കാനെത്തിയ ഒരു യുവാവിനുമാണ് പരിക്കേറ്റത്. മൂന്നുപേരും ആശുപത്രിയിൽ ചികിത്സ തേടി. ഹോട്ടലിന്റെ ഗ്ലാസും ബോർഡും ഫർണിച്ചറുകളും തകർത്തതായി ഉടമ പറഞ്ഞു.
അത് ഏകദേശം നല്ലൊരു രാത്രി 9 മണി 9:30 ഉണ്ടാവും. ഇവർ രണ്ടുപേരുണ്ട്. അവർ ഫുഡ് കഴിക്കാന്നുള്ളതിൽ വന്ന് പിന്നെ അവർ തമ്മിൽ രണ്ടാളും മദ്യപിച്ചിട്ടുണ്ട്, നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. പിന്നെ അവർ തമ്മിൽ പ്രശ്നമായി. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ആദ്യം അവൻ എന്നെ അടിച്ച്, പിന്നെ എൻ്റെ സുഹൃത്ത് തന്നെയാണ് കട ഷോപ്പിലുള്ള ആളാണ്, ഓനടിച്ച് കസേര എടുത്തിട്ടാണ് അടിച്ചത്. പിന്നെ കടയിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തല്ലി പൊട്ടിച്ച്, നമ്മളെ ഡിസ്പ്ലേ വെക്കുന്ന ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് ഗ്യാസ് കുറ്റി ഊരിയിട്ടാണ് അവ എടുത്ത് അടിച്ചിട്ട് അതൊക്കെ പൊട്ടിച്ച് അമർത്തിയിട്ട്. നാട്ടുകാർ പറഞ്ഞാൽ അവൻ പൊതുവേ ഇങ്ങനെ പ്രശ്നക്കാരനാണ്.
എവിടെയുള്ള ആളാ?
അവിടെ മൂച്ചിക്കൽ തന്നെ ഉള്ള ആളാണ്.
എത്ര പേരുണ്ട് അവർ?
അവർ രണ്ടാളുണ്ടായിരുന്നത്. ഞാൻ മദ്യപിച്ച് അന്ന് പ്രശ്നം ഉണ്ടാക്കിയാണ്. അതിൽ എനിക്ക് ഇന്നലെ ഇവിടെ അടിയിട്ട് ചുണ്ടിന്
ആർക്കൊക്കെ പരിക്കിട്ട്?
അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്ന ഒരു പയ്യൻ ഉണ്ടായിരുന്നു, അവനെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ രണ്ടാളെയും ബാക്കി സ്റ്റാഫൊക്കെ അപ്പം തന്നെ ഓടി മാറിയോണ്ട് പിന്നെ അവർക്കൊന്നും അടിയിട്ടില്ല.
അപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടല്ലോ അല്ലേ?
ആ, താനൂർ പോലീസിലും എനിക്ക് അവിടെ ചുണ്ടിൻ്റെ ഈ ഭാഗത്തുണ്ട്, പിന്നെ മൂക്കിനുണ്ട്, ഇവിടെ ചുണ്ടിൻ്റെ മേൽചുണ്ടും പൊട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് എവിടെ പരിക്കുള്ളത്? ആ ആ
പിന്നെ കസാര കൊണ്ട് അടിച്ചാണ് കണപ്പ് കാണിക്കുന്നത്.
പ്രസിഡന്റ്.
പിന്നെ തലക്കടിച്ചു കുഴപ്പമില്ല.
പിന്നെ 9 മണിക്കാണ് സംഭവം അല്ലേ?
9 മണി 9:30 ആകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്.
ഇവരെന്തിനു വന്നേര്? ഭക്ഷണം കഴിക്കാൻ വന്നോ? പിന്നെ വെറുതെ വാക്കിറക്കണ്ടായി.
വാക്ക് തർക്കമുണ്ട്. അവർ തമ്മിൽ വാക്ക് തർക്കമുണ്ടായിട്ട് ഞങ്ങളെ മേത്തേക്ക്.
ഭക്ഷണം ഓർഡർ ചെയ്തതിൻ്റെ.
സംഭവവുമായി ബന്ധപ്പെട്ട് മൂച്ചിക്കൽ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ഥാപനത്തിനും ജീവനക്കാർക്കുമെതിരെ അക്രമം നടത്തിയ പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേപുരം യൂണിറ്റ് ആവശ്യപ്പെട്ടു. Vettam news, Tirur.